ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ കൊണ്ടുവന്ന ഒരു വിഷയം വളരെ ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു. ഇത് ഇക്കാര്യങ്ങൾ ഒരുപാട് കാലമായി ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ് ഈ പ്രതികളുടെ പരോളുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പോൾ അതിൽ ഇന്ന് പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, പയ്യന്നൂരിൽ പാർട്ടിയുടെ ഒരു നേതാവ് കുറേ കാലം അമ്പത് വർഷത്തിലേറെ ഒരു പാർട്ടിയുടെ നേതാവായിരുന്ന ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്ന സഖാവ് കുഞ്ഞികൃഷ്ണൻ ഒരു വെളിപ്പെടുത്തൽ നടത്തി ആ പാർട്ടിയുടെ നെറുകേടുകൾക്കെതിരെ. അപ്പോൾ അതിന് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള പിന്നെ പ്രതിരോധമുണ്ടായിരുന്നു. അവർ ആ നടത്തിയ ആളുകൾക്കെതിരെ പ്രകടനം നടത്തുകയും ബൈക്ക് കത്തിക്കുകയും ഒക്കെ ചെയ്ത അനിഷ്ട സംഭവങ്ങൾ നമ്മളവിടെ കണ്ടതാണ് പയ്യന്നൂർ. ആ പ്രകടനത്തിൽ പങ്കെടുത്ത ഒരാൾ എന്ന് പറയുന്നത് ഇരുപത് വർഷക്കാലത്തേക്ക് കോടതി ശിക്ഷിച്ച, പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ കോടതി ശിക്ഷിച്ച ഒരു പ്രതി കൂടി ആ പ്രകടനത്തിൽ പങ്കെടുക്കുകയാണ്. അത് ജയിൽ ശിക്ഷ കഴിഞ്ഞ് കോടതി ജയിലിലേക്ക് അയച്ച ഒരു മാസമേ ആയിട്ടുള്ളൂ. ഒരു മാസമാവുന്നതിൻ്റെ ഉള്ളിലാണ് കഴിയുമ്പോഴേക്കാണ് ഈ പ്രതിക്ക് പരോള് ലഭിക്കുന്നത്. പരോള് ലഭിച്ചത് എന്തിനാണെന്നറിയാമോ? അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് അടിയന്തര പരോൾ ജയിൽ സൂപ്രണ്ട് കൊടുക്കുകയാണ്. ആറ് ദിവസത്തെ പരോളാണ് ആദ്യം അനുവദിക്കുന്നത്. അത് കഴിഞ്ഞ് ഡി സൂപ്രണ്ട് തന്നെ വീണ്ടും ആ പരോൾ നീട്ടിക്കൊടുത്തു. ആ നീട്ടിക്കൊടുത്ത് വീണ്ടും സർക്കാർ അത് നീട്ടിക്കൊടുത്തു. മൂന്ന് പ്രാവശ്യമാണ് അച്ഛൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് പരോൾ അനുവദിക്കുന്നത്. അങ്ങനെ പരോൾ അനുവദിച്ച ഒരു പ്രതിയാണ് ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടേ? എങ്ങനെയാണ് ഇത്തരം പ്രതികൾക്ക് ജയിലിൽ നിന്ന് പുറത്തു വന്ന് ഇതുപോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് പ്രകടനങ്ങളിലോ എന്നുള്ളത്? ഇത് നമ്മൾ ടി പി കേസുമായി ബന്ധപ്പെട്ട് നിരവധി കാലമായി ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. പരോ പ്രതികൾക്ക് പരോൾ ലഭിക്കുന്നു. അല്ല, എങ്ങനെയാണ് നിയമാനുസൃതം എന്നുള്ളത് നമുക്കും മനസ്സിലാവുന്നില്ല മേഘ. എങ്ങനെ അവരെ നിയമാനുസൃതം എന്ന് പറയുക? അടിയന്തര പരോൾ ഈ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട Kerala Prisons Act Correction Act രണ്ടായിരത്തി പത്തിലെ എഴുപത്തി മൂന്നാം സെക്ഷൻ പ്രകാരം പറയുന്നത് any serious illness or death of any member of the prisoners family or any of her his nearest relatives. അങ്ങനെയാണ് ഈ പരോൾ, അടിയന്തര പരോൾ അനുവദിക്കുന്നത്. Any serious illness or death, അങ്ങനെ പറഞ്ഞ് കിട്ടുന്ന പരോള് ഈ പ്രതികൾ ഉപയോഗപ്പെടുത്തുന്നത് ഇതുപോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്താൻ, ജാഥകളിൽ പങ്കെടുക്കാൻ ഒരു പ്രശ്നവുമില്ല, ഒരു നടപടിയുമില്ല. എന്നിട്ട് സുഖമായിട്ട് ജയിലിലേക്ക് തിരിച്ചു പോകുന്നു. ഈ വിഷയം അടിയന്തര പ്രാധാന്യമുള്ളതല്ലേ? ഇത് ചർച്ച ചെയ്യണ്ടേ? കാരണം ഇതൊരു തുടർച്ചയാണ്. ഇത് ഇത് മാത്രമല്ല, ടി പി കേസിലെ പ്രതികൾക്ക് വർഷങ്ങളായി ഈ പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷമായി മൂന്ന് വർഷത്തിലധികം കാലം ഈ പ്രതികൾക്ക് പരോൾ ലഭിച്ച വാർത്തയാണ്. വാർത്ത മാത്രമല്ല, അതിൻ്റെ രേഖകളാണ് നമ്മുടെ മുന്നിലുള്ളത്. നിയമസഭയിൽ തന്നെ തന്ന രേഖയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഒരു മാസം പ്രതി ഈ ജയിലിൽ ശിക്ഷ അനുഭവിച്ച ആളുകൾ, ശിക്ഷിച്ച പ്രതികൾ ഒരു മാസം ജയിലിലാണെങ്കിൽ ഒരു മാസം പുറത്ത്, ഒരു മാസം പുറത്താണെങ്കിൽ വീണ്ടും ഒരു മാസം ജയിലിൽ, ഇങ്ങനെ നിർബാധം പരോള് കിട്ടുകയാണ്. ആ പരോളിന് പറയുന്ന കാരണമാണ് ഏറ്റവും അതിശയിപ്പിക്കുന്നത്, നമ്മളെയെല്ലാം ചിന്തിപ്പിക്കുന്നൊരു കാരണം അതാണ്. എന്താണ് കാരണം എന്നറിയാമോ? Time to spend time to spend with family members. അങ്ങനെയൊരു പരോളുണ്ടോ? അങ്ങനെ ഒരു നിയമമുണ്ടോ? ഇങ്ങനെ ഒരു നിയമത്തിൽ പറയുന്നു time to spend with family members. ഈ കൊല ചെയ്യപ്പെട്ട ആളുകൾക്കും ഉണ്ടായിരുന്നു time to spend with family members. അത് അവകാശം നിഷേധിച്ച ആളുകളാണിത്. അത് കവർന്നെടുത്ത ആളുകളാണ്. ചന്ദ്രശേഖരൻ ഉൾപ്പെടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, ഫാമിലിയുടെ കൂടെ ചെലവഴിക്കാൻ സാധിക്കുമായിരുന്നു. ആ മകൻ അച്ഛൻ്റെ കൂടെ ചെലവഴിക്കേണ്ടിയിരുന്നു, അമ്മയ്ക്ക് മകനോടൊപ്പം ചിലവഴിക്കേണ്ടിയിരുന്നു. അത് അറുത്തുമാറ്റിയ ആളുകൾ, പക്ഷേ അങ്ങനെ ചെയ്ത ആളുകൾ നിർബാധം ഫാമിലിയുടെ കൂടെ ജീവിക്കാൻ ഇവിടെ പരോള് കൊടുക്കുകയാണ്. നമുക്കൊന്നും ഒരു തടസ്സമില്ല. ഫാമി ഈ ജയിൽ പുള്ളികൾക്ക് തീർച്ചയായിട്ടും അവർക്ക് നിയമാനുസൃതമായ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കണം. അവർക്ക് ആ തരത്തിൽ പോകേണ്ടവരല്ല, ഒന്നും നമുക്ക് അഭിപ്രായമില്ല. നിയമാനുസൃതമായിരിക്കണം. നിയമാനുസൃതമല്ലാതെ ഇവർക്ക് മാത്രം എങ്ങനെ ലഭിക്കുന്നു? അതാണ് ചോദ്യം. വേറെ ഏതെങ്കിലും കേസിലെ പ്രതികൾക്ക് നിങ്ങൾക്കത് നമുക്കത് കാണിച്ചു തരാൻ സാധിക്കുമോ? അതാണ് ഇവിടെയുള്ള പ്രശ്നം. അതെ, തീർച്ചയായിട്ടും അതുതന്നെയാണ്. കാരണം ഈ ജയിലിൽ കിടന്ന് ഇവർ നടത്തിയ പ്രവർത്തനങ്ങളെ നമുക്ക് മുന്നിൽ വളരെ കൃത്യമായ തെളിവുകളുണ്ട്. അവരെ തൊടാനുള്ള ധൈര്യം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനോ ജയിൽ വകുപ്പിനോ ഇല്ല എന്നുള്ളത് നാം കാണണം. ജയിൽ വകുപ്പും ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഈ പ്രതികൾ പ്രതികളുടെ പോക്കറ്റിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ളത് അവർക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നടത്താൻ സാധിക്കുന്നത്. അവിടുന്ന് കൊട്ടേഷൻ കൊടുത്ത് കോടികൾ സമ്പാദിക്കുകയാണ് ഈ ജയിലിലുള്ള ആളുകൾ. പിണറായി അധികാരത്തിൽ രണ്ട് മാസം തികയുന്നതിന് മുന്നെയാണ് കൊടിസുനി ജയിലിനകത്ത് വെച്ച് ആദ്യത്തെ സ്വർണ്ണ കവർച്ച ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മൾ മറന്നിട്ടില്ല. നല്ലളം മോഡേൺ ബസാറിൽ പുലർച്ചെ സുനിയുടെ ഒരു വിശ്വസ്ത കൊള്ള സംഘത്തെ കാക്ക രഞ്ജിത്ത് എന്ന ഗ്യാങ് കാർ യാത്രികനെ കൊള്ളയടിച്ച് കോടികളുടെ സ്വർണം കടത്തിക്കൊണ്ടുപോയത് നമ്മൾ ഓർമ്മയില്ലേ? ഈ Pinarayi Vijayan അധികാരത്തിൽ വന്ന്, ബഹുമാനപ്പെട്ട കേരളത്തിലെ ഇന്നത്തെ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്ന് രണ്ട് മാസത്തിനുള്ളിലാണ് ഈ കേസിലെ കൊടിസുനി എന്ന് പറയുന്ന ഈ ആളുകൾ ചെയ്ത കൃത്യം. കൊടിസുനിക്കൊപ്പം ജയിലിൽ കിടന്ന കാപ്പ കേസ് പ്രതി രാജേഷ് ഖന്നയ്ക്കാണ് ഈ സ്വർണം കൊടുത്തത്, നമ്മൾ കണ്ടതാണ്. പിന്നീട് അങ്ങോട്ട് എന്താ, പടിഞ്ഞാറത്തറയിലെ ലഹരി പാർട്ടിയിൽ ഈ കേരളം മറന്നിട്ടില്ല. നമ്മൾ ആരെങ്കിലും മറന്നോ? എ ഡി എമ്മും കഞ്ചാവും ഹാഷിഷ് ഓയിലും ഉൾപ്പെടെ യഥേഷ്ടമായി ഒഴിപ്പിക്കുക കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് കമ്പളക്കാട് മുഹസിൻ സംഘടിപ്പിച്ച ലഹരി പാർട്ടിയിൽ ആ റിസോർട്ടിൽ, പടിഞ്ഞാറത്തറയിലെ റിസോർട്ടിൽ പങ്കെടുത്തത് ടി പി കേസിലെ കിർമാണി മനോജാണ് എന്ന വാർത്തകൾ പുറത്തു വന്നു. നിങ്ങൾ നോക്കൂ, ഈ പരോള് കൊടുത്ത് ഈ പ്രതികൾ നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ. ഈ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് വീണ്ടും ഇവർക്ക് കൊടുക്കുകയാണ്. അസുഖം ബാധിച്ച് പരോളിറങ്ങിയ ടി പി കേസിലെ പ്രതി നിശാ പാർട്ടിയിൽ കുഴഞ്ഞാടിയത് നമ്മൾ കണ്ടതല്ലേ? ടി പി കേസിൽ മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന പ്രതി നിശാ പാർട്ടിയിൽ കുഴഞ്ഞാടുകയാണ്. എന്താ കാരണം എന്നറിയോ? അസുഖമാണ് എന്ന് പറഞ്ഞാണ് പരോള് കൊടുത്തത്. ഇങ്ങനെ എത്രയെത്ര വാർത്തകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ജീവനക്കാരെ, ജയിൽ ജീവനക്കാർക്ക് ഭീഷണിപ്പെടുത്തുന്നത്, അവിടുന്ന് നടത്തുന്ന കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ, ജയിലിൽ നിന്ന് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത്, അവിടുന്ന് സംഘമായി നിന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നത്, ഇതൊക്കെ ജയിലിൽ നടക്കുകയാണ്. ഇത് നിർബാധം തുടരും. ഇങ്ങനെ പറഞ്ഞാൽ മണിക്കൂറുകൾ നമുക്ക് പറയേണ്ടി വരും മേഘ. ഇതുപോലെ ഇവർ നടത്തിയ ഈ ആക്ടിവിറ്റികൾ, ഇതൊന്നും വെറുതെ പറയുന്ന തെളിവുകളാണ്, പരിശോധിക്കാം. ഞാൻ വെറുതെ പറയുന്നതല്ല, വളരെ കൃത്യമായ തെളിവുകൾ സഹിതമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നടക്കുന്നത് എന്നതാണ് എൻ്റെ ചോദ്യം. ഇങ്ങനെ പ്രതികൾക്ക് പരോള് വീണ്ടും വീണ്ടും എന്നിട്ട് കൊടുക്കുക. പരോളിൽ ഇറങ്ങി ഇതുപോലെ ഒരു ക്രിമിനൽ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും പരോള് കൊടുക്കില്ലല്ലോ. പരോൾ കൊടുക്കുന്ന ഒരുപാട് നിയമങ്ങളില്ലേ? ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ വിവരങ്ങൾ എടുക്കണം, ഈ പ്രതികൾ മറ്റൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യണം. പക്ഷെ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ടി പി കേസിലെ പ്രതികളെ സംബന്ധിച്ച് നടക്കുന്നത്. അപ്പം ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്ന വിഷയം നമുക്ക് നിയമസഭയിൽ പറയണ്ടേ? അത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, ആ സുപ്രീം കോടതിയിൽ ജ്യോതി ബാബുവിൻ്റെ പരോളുമായി ബന്ധപ്പെട്ട ഒരു കേസ് വന്ന സമയത്ത്, ബെയിലുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അവ കോടതി വാക്കാൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം എങ്ങനെയാണ് ഈ പരോള് ലഭിക്കുന്നത് എന്ന് ഒരു ജസ്റ്റിസ് അവിടെ ചോദിച്ച ഒരു പരാമർശം നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. എവിടെയാണ്? സുപ്രീം കോടതിയിൽ. നോക്കൂ, സുപ്രീം കോടതി പോലും ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണുകയാണ്. അത് അന്വേഷണ വിധേയമാക്കണം എന്നതാണ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത് ആ കോടതിയിൽ. അപ്പൊ അത്ര ഗൗരവമായ കാര്യങ്ങൾ ഈ കാര്യത്തിൽ നടക്കുകയാണ്. ഇത് ഇത് ആർക്കാണ് നിഷേധിക്കാൻ കഴിയുന്നത് എനിക്കറിയില്ല. ഇത് ഇന്നത്തെ അടിയന്തര പ്രാധാന്യമില്ല, അടിയന്തര പ്രാധാന്യമുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോഴാണ് പറയുന്നത്, എന്നിട്ടും പരോള് കൊടുക്കുന്നു. ആ കൊടുത്ത ആളുകൾ ഇതുപോലെയുള്ള ആക്ടിവിറ്റികളിൽ പങ്കെടുക്കുന്നു. അത് ചർച്ച ചെയ്യണ്ടേ? ഇത് അവസാനിപ്പിക്കണ്ടേ? നമുക്ക് ജയിലിലേക്ക് അയക്കുന്ന പ്രതികളെ തീർച്ചയായിട്ടും അവര് മനസാന്തരം വന്ന് അവർ ഇനി ഇതുപോലെ ഇനി മറ്റൊരു കൃത്യം നടക്കില്ല എന്ന് ഉറപ്പുവരുത്തുകയാണല്ലോ ജയിലിൽ കിടക്കുന്ന പ്രതികളെ സംബന്ധിച്ച് ചെയ്യേണ്ടത്. മറ്റൊരാൾക്കിത് ചെയ്യാൻ തോന്നാത് തോന്നാത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകണം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതാണോ? ഇപ്പൊ ജയിൽ പുള്ളികളുടെ വേതനം വർദ്ധിപ്പിച്ചു, നമ്മളത് കണ്ടു. ആശാപ്രവർത്തകർ ഇരു മുന്നൂറിലധികം ദിവസം സെക്രട്ടേറിയറ്റ് മുന്നിൽ രാപ്പകൽ സമരം നടത്തി തിരിഞ്ഞു നോക്കാത്ത, ഒരു രൂപ ആ സമയത്ത് വർദ്ധിപ്പിക്കാത്ത സർക്കാർ ജയിലിലെ പ്രതികൾക്ക് പൈസ കൂട്ടി കൊടുക്കുന്ന ഒരു പ്രയാസവും ഉണ്ടായില്ല കേട്ടോ. പോട്ടെ, അവർക്ക് കൊടുക്കണം, അവർ എടുക്കുന്നു എന്നെങ്കിൽ അവർക്ക് കൊടുക്കട്ടെ. ഇനി ജയിലിലെ പ്രതികളിൽ നിന്ന് കൈക്കൂലി വാങ്ങുകയാണ് ജയിൽ ഉദ്യോഗസ്ഥർ. എന്ത് നടപടിയാണ് എടുക്കുന്നത് കേരളത്തിലെ പോലീസ്? ഇതെങ്ങനെയാ സാധിക്കുന്നത്? ഇത് കേരളമാണ്, കേരളത്തിൽ നടക്കുകയാണ് ഇത്. പിന്നെ ആരോടാണ് നമ്മൾ ഇതൊക്കെ സംസാരിക്കേണ്ടത്? അല്ല, ഇതൊക്കെയാണല്ലോ ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്. Jail D G D I G ആരുടെ അടുത്തുനിന്നാണ് നമ്മൾ നോക്കണം കൈക്കൂലി വാങ്ങുന്നത്? ഈ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന കൊടിസുനിയുടെയും അണ്ണൻ സിജിത്തിന്റെയും അടുത്തു നിന്നും അവരുടെ ബന്ധുക്കളിൽ നിന്ന്, ഇയാളുടെ അടുത്തുനിന്ന് അയാളുടെ ബന്ധുക്കളിൽ നിന്ന് വാങ്ങുക. എങ്ങനെ വാങ്ങുന്നത്? ഗൂഗിൾ പേ വഴി. പിടിക്കപ്പെടില്ല എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ വഴി ഒരു ലക്ഷത്തി എൺപതിനായിരം കൊടിസുനിയുടെ ബന്ധുവിൽ നിന്ന്, നാൽപ്പത്തയ്യായിരം രൂപ അണ്ണൻ സിജിത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങുക. ഒരു പ്രയ ഒരു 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 പ്രശ്നവുമില്ല. ആ ധൈര്യം ഉണ്ടാവുകയാണ് കേരളത്തിൽ. വാളുകൾക്കിടയിലൂടെ, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഈ പ്രതികളെയൊന്നും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതല്ലേ നമുക്ക് കാണുന്നത്. ആ ധൈര്യം ഉണ്ടാവുകയാണ് ജയിലിലെ മേധാവികൾക്ക് തന്നെ, ജയിൽ ഭരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ. ഈ പ്രതികളെ പിന്നെ എങ്ങനെയാ, പ്രതികൾക്ക് എന്താ ചെയ്തുകൂടാത്തത്? കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിനകത്ത് എന്തും നടത്താമല്ലോ. കണ്ണൂ കണ്ണൂർ ജയിലിൽ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. കണ്ണൂർ ജയിലിൽ ഈ പ്രതികൾ താമസിപ്പിക്കുന്ന സെല്ലിൽ, അതിൽ നാലാമത്തെ സെല്ല് എന്ന് പറയുന്ന ആ സെല്ലിൽ ടി കെ രജീഷ് എന്ന് പറയുന്ന ടി പി കേസിലെ പ്രതി, അദ്ദേഹമാണ് ആ ജയിലിൻ്റെ ആ സെല്ലിൻ്റെ മേസ്ത്രി. മേസ്ത്രി എന്ന് പറയുന്നത് ജയിലിലെ വാർഡന് തുല്യമാണ്, രേഖപ്പെടാതെ വാർഡന് തുല്യമാണ് എന്നാണ് പറയുക. ആ മേസ്ത്രിയാണ് ആ കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത്. ആ സെല്ലിൽ പരിശോധനയേ നടത്തില്ല. ആ സെല്ലിൽ റെയ്ഡ് നടക്കുമ്പോൾ ആ സെല്ലിൽ പരിശോധന നടത്തില്ല. അവിടെ ഫോണും കാര്യം ഭയമാണ്, ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഇവരെ ഭയമാണ്. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇതിനൊന്നും ഒരു അറുതി. കോടതി തന്നെ ശക്തമായ നിലപാടുമായിട്ട് പോരുകയും തീർച്ചയായിട്ടും അതിൻ്റെ മറ്റ് നിയമ നടപടിയിലേക്ക് കൂടി ഞങ്ങൾ നീങ്ങുകയാണ്. അപ്പം കോടതി തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് സംവിധാനം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, തങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക്, കാരണം ഇവരൊക്കെ പുറത്തു വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ സർക്കാർ ചെയ്തിട്ടില്ലെങ്കിൽ അവർ വിളിച്ചു പറയുന്ന സത്യങ്ങൾ കൊള്ളുന്നത് ഈ സി പി എം നേതാക്കന്മാർക്കാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട ബാധ്യത കേരളത്തിലെ സർക്കാരിനുണ്ട്. അവരത് ചെയ്തു കൊടുക്കുകയാണ്. അപ്പം ഇന്ന് പുറത്തു വന്ന ഇന്ന് ഈ ഇരുപത് വർഷം ശിക്ഷിക്കപ്പെട്ട പ്രതികൾ കൊലക്കേസിൽ പ്രതിയായ ആളുകളുടെ ഉൾപ്പെടെയുണ്ട് കേട്ടോ. ഈ ബി എം എസ് നേതാവ് നെ കൊല ചെയ്ത കേസിലെ ഒരു പ്രതിയാണ് ഇപ്പം പരോള് കൊടുത്തു. ഒരു മാസമായിട്ട് ജയിലിൽ കിടന്ന് പരോള് കൊടുക്കുന്ന ആളുകൾ. അപ്പം വെറുതെ അല്ല, പോലീസിനെ ആക്രമിക്കുന്നു, കൊലക്കേസിൽ പ്രതിയാകുന്നു, അവർക്കെല്ലാം പരോള് കൊടുക്കാൻ ഒരു പ്രയാസവുമില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ജയിൽ ഉപദേശക സമിതിയിലെ ആളുകൾ തന്നെ കൊലക്കേസിൽ പ്രതിയായിട്ട് നിൽക്കുന്ന സമയത്ത് ജയിലിനുള്ളിൽ ഇതൊക്കെ സംഭവിച്ചെങ്കിൽ സംഭവിക്കാതിരുന്നെങ്കിലല്ലേ നമ്മൾ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ഇതും നടക്കും, ഇതിലപ്പുറവും നടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ പരോൾ വിഷയം കോടതിയിൽ പ്രത്യേകം ഉന്നയിക്കണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അത്തരം നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക. കാരണം ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ഇതേപോലെ ഇത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമമുണ്ടാകണമല്ലോ. നിയമം ഇഷ്ടക്കാർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഉള്ളതാവരുതല്ലോ. നിയമമായിരിക്കണം ഭരി ഭരിക്കേണ്ടത്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൽപ്പനകൾക്കപ്പുറത്തേക്ക് നിയമം ഭരിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം വരണം. തീർച്ചയായിട്ടും അതിൻ്റെ രാഷ്ട്രീയവും നിയമപരവുമായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.